പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഏവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തന ഫണ്ട് സമാഹരണം ഈ ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ത്യയിലുടനീളം സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് നമുക്കേവർക്കും അറിയാം. വംശീയ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയ അധികാരം ഇന്ത്യയിലുടനീളം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയും അതിന്റെ രൗദ്രമായ പ്രതിസന്ധികൾ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്ത് സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നിരന്തരമായി പാർട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിനെതിരായ ഒരു ജനകീയ പ്രതിപക്ഷമായി വെൽഫെയർ പാർട്ടി രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരകളാക്കപ്പെട്ട സമൂഹങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് നീതിയുടെ വഴികളിലൂടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രവർത്തനമാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവ സമൂഹങ്ങൾ, ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ ഇവരെല്ലാം പലയിടങ്ങളിലും പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്പൂർണ്ണ ഉന്മൂലനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ സംഘപരിവാർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ഊതിക്കാച്ചിയെടുത്ത ബുൾഡോസറുകൾ അവർക്ക് നേരെ ഉരുണ്ടുകൊണ്ടിരിക്കുന്നത് നാം കാണുകയാണ്. തീർച്ചയായും ഈ ഘട്ടം പ്രതിസന്ധി നിറഞ്ഞതാണ് എന്നതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ അതിജീവിക്കുക എന്നത് തന്നെയാണ് മുഴുവൻ ഇന്ത്യക്കാരുടെയും അനിവാര്യമായ രാഷ്ട്രീയ ദൗത്യം. വെൽഫെയർ പാർട്ടി പ്രവർത്തന വഴിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭിന്നിപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാലത്ത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ചേർന്നിരിക്കലിന്റെയും രാഷ്ട്രീയത്തെ പാർട്ടി രാജ്യത്തുടനീളം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിലും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ശക്തികൾ പല രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇപ്പോൾ അത് വിവിധ സമൂഹങ്ങൾക്കെതിരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്. തീർച്ചയായും കേരളീയ സമൂഹത്തിലും ഈ വിദ്വേഷത്തിനെതിരായ പുതിയ വഴികൾ വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ആ ഒരു രാഷ്ട്രീയ ദൗത്യമാണ് വെൽഫെയർ പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. ആ നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നമുക്ക് ഒരു പുതിയ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കണം. തീർച്ചയായും നിരന്തരമായ പ്രയത്നങ്ങളിലൂടെ നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു പുതിയ വഴികളിലൂടെയുള്ള സഞ്ചാരമാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ പാർട്ടി നിർവഹിച്ച മുഴുവൻ പ്രവർത്തനങ്ങളിലും കേരളീയ സമൂഹത്തിന്റെ വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നിരന്തരമായി നമ്മൾ ഏറ്റെടുത്തു. നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ നിരന്തരമായ സമരങ്ങളോട് നമ്മൾ ചേർന്ന് നിന്നു. ജനകീയ പോരാട്ടങ്ങൾക്ക് കരുത്തു പകർന്നു. പാരിസ്ഥിതികമായ വിഷയങ്ങളിൽ രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ ജനശ്രദ്ധയിൽ കൊണ്ടുവന്നു. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ പാർട്ടി ഉയർത്തിപ്പിടിച്ച മുഴുവൻ പ്രക്ഷോഭങ്ങൾക്കും നാട് വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. തീർച്ചയായും നീതിയുടെ, സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തെ പിന്തുണക്കുന്ന മുഴുവൻ ആളുകളും വെൽഫെയർ പാർട്ടിയെ സഹായിച്ചിട്ടുണ്ട് എന്നതാണ് കഴിഞ്ഞ വർഷങ്ങളിലെ ഞങ്ങളുടെ അനുഭവം എന്ന് സൂചിപ്പിക്കുകയാണ്. ഒരുപാട് എതിർപ്പുകൾ നേരിടുന്നുണ്ട്. ഇന്ത്യയിലെ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ, വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിജയകരമായ ചുവടുവയ്പ്പുകൾക്ക് പിന്തുണ നൽകുമ്പോൾ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം പ്രോത്സാഹനങ്ങളായി സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് നമുക്ക് നിർവഹിക്കാനുള്ള പ്രവർത്തനം. എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ പിന്തുണ പാർട്ടിക്ക് ആവശ്യമുണ്ട്. സാമ്പത്തികമായി ഞങ്ങൾ നിങ്ങളോട് സഹായം ചോദിക്കുകയാണ്. ഈ ജനുവരിയിൽ നടക്കുന്ന ഫണ്ട് സമാഹരണ പ്രവർത്തനത്തിൽ നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നീതി പുലരുന്ന ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, വെൽഫെയർ പാർട്ടിയുടെ ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സ്നേഹാഭിവാദ്യങ്ങൾ.